ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പരിപ്പും തക്കാളിയും കൂടിയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ചോറ്,ചപ്പാത്തി ഇവയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാട്ടോ ഈ കറി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ അര ഗ്ലാസ് പരിപ്പാണ് എടുത്തേക്കണത്. ഏകദേശം 100 ഗ്രാമോളം ഉണ്ടാവും. ഇതിലേക്ക് ചേർക്കാനുള്ള മറ്റ് സാധനങ്ങൾ 4 തക്കാളി, 9 പച്ചമുളക്, ഒരു 15 ചുവന്നുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം, വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ, അപ്പോഴാണ് വഴറ്റാൻ എളുപ്പം. പിന്നെ ഒരു 9 പച്ചമുളക് നടു കീറിയെടുക്കുക. ചുവന്നുള്ളി മുഴുവനോടെ പരിപ്പിൻ്റെ കൂടെ ഇട്ട് വേവിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് പരിപ്പ് നന്നായി കഴുകി വാരി ഒരു മൺകലത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നടുകീറിയ പച്ചമുളക്, ചുവന്നുള്ളി ഇത്ര ഇട്ട ശേഷം ഒരു 3/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് വേവിക്കാനായിട്ട് വയ്ക്കണം. അതിന് മുൻപ് ഏകദേശം 1 ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്തിനാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണതെന്ന് വെച്ചാൽ പരിപ്പ് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടാനാട്ടോ. പിന്നെ പരിപ്പ് നമുക്ക് വേഗം വെന്ത് കിട്ടാനായിട്ട് എന്താ വഴിയെന്ന് വെച്ചാൽ പരിപ്പ് വേവിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് കുറച്ച് സമയം വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചാൽ മതി. എന്നിട്ട് കറി വയ്ക്കുകയാണെങ്കിൽ പരിപ്പ് വേഗം വെന്ത് കിട്ടും. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിക്കാം. ഞാൻ കുക്കറിൽ വയ്ക്കാത്തതിൻ്റെ കാരണം പരിപ്പ് വേഗം വെന്ത് കുഴഞ്ഞു പോകും, അതുകൊണ്ടാട്ടോ മൺകലത്തിൽ വെക്കണേ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ ഇളക്കി നോക്കിയപ്പോൾ പരിപ്പ് വെന്തിട്ടില്ല, വെള്ളം കുറവാണ്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും മൂടി വെച്ച് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ വീണ്ടും മൂടി തുറന്നപ്പോൾ നമ്മുടെ പരിപ്പും ഉള്ളിയൊക്കെ നല്ല വെന്തുടഞ്ഞ് പാകമായിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്കൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു 3/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്ക് ഒരു 6 വറ്റൽമുളകാണ് ഞാൻ എടുത്തേക്കണത്. ഇതുപോലെ പിച്ചി കീറിയിട്ടാണ് എടുത്തേക്കണത്. അത് നമ്മൾ കറിയിൽ വേറെ മുളകൊന്നും ചേർത്തിട്ടില്ല, പച്ചമുളക് മാത്രമല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എരിവിനാണ് ഞാൻ ഈ മുളക് ഇത്രയും കൂടുതൽ എടുത്തേക്കണത്, 6 വറ്റൽമുളക്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടിയെടുത്താൽ മതി കേട്ടോ, കറിക്ക് എരിവ് കിട്ടാൻ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റി കൊടുക്കുക. മുളക് നന്നായി മൂത്ത ശേഷം അതിലേക്ക് 2 മീഡിയം വലിപ്പമുള്ള സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതിട്ട് നല്ല ബ്രൗൺ കളറാവുന്ന വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച 4 തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി വഴറ്റി കൊടുക്കണം. തക്കാളി നല്ല വെന്തുടയണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിക്കുക. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ തക്കാളി അടി പിടിച്ച് കത്തിപ്പോവും. അപ്പോൾ ഞാൻ മൂടി വെച്ച് വീണ്ടും മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി വീണ്ടും മൂടി വെച്ച് അങ്ങനെ വേവിച്ചു. അങ്ങനെ ഒരു 3-4 വട്ടം ഞാൻ അടച്ച് വെച്ചിട്ട് തുറന്ന് ഇളക്കി വേവിച്ചെടുത്താ കേട്ടോ അത്. അപ്പോൾ തക്കാളി നല്ല വെന്തിട്ടുണ്ട്. അത് ഞാൻ ആ വെന്ത പരിപ്പിലേക്ക് ചേർത്ത് കൊടുത്തു. തക്കാളി സവാളയും ആവശ്യത്തിന് ഉപ്പിട്ട് ആവശ്യത്തിന് വേണ്ട വെള്ളം കൂടി ആ ചീഞ്ചട്ടി കഴുകി ഒഴിച്ച ശേഷം മൂടി വെച്ച് പിന്നെ തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പും എരിവൊക്കെ പാകമാണ്. അപ്പോൾ ഞാൻ ഇറക്കി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ആ മൺചട്ടിയുടെ ചൂടും കൊണ്ട് തിളയ്ക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമാണെങ്കിൽ, മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് നല്ല ഫ്രഷ് മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കണില്ല. അപ്പോൾ ചോറിൻ്റെ ചപ്പാത്തിയുടെ കൂടെ അടിപൊളിയാട്ടോ ഈ കറി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മടിക്കരുത്, കമൻറ്റും ചെയ്യണം. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയുമായി ഇനിയും വരുന്നതാണ്. അതുവരേക്കും ബായ്.